ഇവിടെ വന്നിട്ട് സ്വീകരണ യോഗത്തിലെത്തിയിട്ടുള്ള എല്ലാ സഖാക്കളും ഞങ്ങളെന്ന് നന്ദി. എനിക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയില്ല. ഞാൻ കുറെ കാലങ്ങൾ മുന്നേ ഈ പാർട്ടിയിൽ കൂടെ നടന്നിട്ട് പാർട്ടി പ്രവർത്തക നടത്തിയതാണ്. അപ്പൊ അത് കാരണം നമ്മളെ സർക്കാർ വരുമ്പോ എല്ലാ കാര്യങ്ങളും പാവപ്പെട്ട ജനങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു തന്നത് നന്ദിയുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളെ കൂടെ നിൽക്കുന്ന പ്രേമചന്ദ്രൻ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയെ ഒരു പിന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ എല്ലാവരും വോട്ട് ചെയ്തിട്ട് അവരെ വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ അവര് നമ്മളെ കൂടെ നിന്നിട്ട് ചെയ്തു തരുമെന്ന് എന്റെ മനസ്സിൽ ഉറച്ച വിശ്വാസമുണ്ട്. അതേപോലെ പണ്ട് കാലത്ത് നമുക്ക് പെൻഷനില്ല, അരിയില്ല, കഞ്ഞില്ല. ഇപ്പൊ ആരാ പട്ടിണി കിടക്കുന്നത്? ഇപ്പൊ എവിടെയെങ്കിലും ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ? ഇപ്പൊ നമുക്ക് അല്ല തിന്നാൻ പറ്റുന്ന കാലങ്ങളായി ഇപ്പൊ ഉള്ളത്. അപ്പൊ അതുകൊണ്ടൊക്കെ ആ കാര്യങ്ങള് നമ്മൾ മാത്രം ചെയ്തിട്ടല്ല കിട്ടുന്നത്. നമ്മളെ ഇടതുപക്ഷ സർക്കാർ വരുന്ന സമയത്തിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടിയിട്ട് അവര് ചെയ്ത് തരുന്നത് കൊണ്ടാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നതിനെ കൊണ്ടാണ് ഇപ്പൊ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നടപ്പിലായിക്കോ വരുവിടക്കല്ല. അതൊക്കെ ചെയ്ത് പെൻഷൻ ഇപ്പൊ പറഞ്ഞതല്ലോ, പെൻഷൻ പറഞ്ഞതും ഞങ്ങൾ ആ പെൻഷൻ വേണ്ടിയിട്ടൊക്കെ കർഷക തൊഴിലാളി നേതൃത്വത്തിൽ തിരുവനന്തപുരത്തേക്ക് സമരത്തിന് പോയതാ. പണ്ട് 45 രൂപ തന്തനെ കൂടി കാണാതെ മാറി തരും. കാണാതെ മാറുന്ന സമയത്ത് ഞങ്ങളെ കർഷക തൊഴിലാളി നേതൃത്വത്തില് അന്നേരൊക്കെ ആ സഖാക്കന്മാർ ഇപ്പൊ ഇല്ല. ആ സഖാക്കന്മാരൊക്കെ ഇപ്പൊ വയസ്സായത് കൊണ്ട് വീട്ടിലിരിക്കുന്നവർ വീട്ടിലിരിക്കുന്ന, മരിക്കുന്നവർ മരിച്ചു. ഞങ്ങളെല്ലാരും കൂടി അവിടെ സമരത്തിന് പോയതാണ് സെക്രട്ടേറിയറ്റിലേക്ക്. കർണാടക സർക്കാർ ഭരിക്കുമ്പോ അതങ്ങനെ നമ്മളെ സർക്കാർ എന്ന് വന്നതിന് ശേഷം നമുക്ക് ഈ പെൻഷനും ഇപ്പൊ 2000 രൂപ ഓരോരോ വീട്ടിൽ കൊടുക്കുന്നത് കൊണ്ടും എന്തു ആശ്വാസം നമ്മളെ പോലത്തെ വയസ്സായിരിക്കും. ഇപ്പൊ വയസ്സായവർക്ക് പണ്ടൊക്കെ വയസ്സായവർക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇപ്പോഴെന്താ കെട്ടിയ മരിച്ചു പോയക്കും കെട്ടിയ ഇട്ടിട്ട് പോയവർക്കും എല്ലാ ചെറുപ്പക്കാർക്കും പെൻഷൻ കൊടുക്കുന്നുണ്ട്. അതൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ അഴിവാ കിട്ടിയ നിന്നിട്ടുള്ള സ്ഥാനാർത്ഥിമാരോടെ എല്ലാവരും വിജയിപ്പിക്കണമെന്ന് മാത്രം ഞാൻ പറയുന്നത്.